നമസ്കാരം, എല്ലാ പ്രിയ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും ഓണമൊക്കെ നന്നായി ആഘോഷിച്ചു എന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. അരിപ്പൊടിയും പച്ചരിയൊന്നും ചേർക്കാതെ തയ്യാറാക്കാൻ പറ്റുന്ന സോഫ്റ്റ് ഇഡ്ഡലി എങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം. ഇഡ്ഡലി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ബൗളിലോട്ട് ആദ്യം 250 ml measuring കപ്പിൽ ഒരു കപ്പ് ഉഴുന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മെഷറിംഗ് കപ്പിൻ്റെ അളവ് അല്ലെങ്കിൽ ഏതെങ്കിലും സ്റ്റീൽ ഗ്ലാസിൻ്റെ അളവ് നിങ്ങൾ എടുത്താൽ മതി. ഇതിലോട്ട് ഒരു ടീസ്പൂൺ ഉലുവയും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇവ രണ്ടും കൂടി നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം കുതിരാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഉഴുന്ന് മുങ്ങിക്കിടക്കാൻ തരത്തിൽ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതൊരു 3 മണിക്കൂർ അടച്ച് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഉഴുന്ന് കുതിർത്താൻ വെച്ചിട്ട് ഏകദേശം 2 മണിക്കൂറിന് ശേഷം മറ്റൊരു ബൗളിലോട്ട് 2 കപ്പ് റവ ഇട്ട് കൊടുക്കുക. ഉഴുന്നെടുത്ത സെയിം കപ്പിൽ വേണം റവ എടുക്കാനായിട്ട്. റവ നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം റവ കുതിരാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി റവ 1 മണിക്കൂർ അടച്ചു വെച്ച് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. 3 മണിക്കൂർ കുതിർത്തിയെടുത്തിട്ടുള്ള ഉഴുന്ന് മിക്സിയിലെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഉഴുന്ന് കുതിർത്താൻ വെച്ചിട്ടുള്ള വെള്ളത്തിൽ വേണം അരച്ചെടുക്കാനായിട്ട്. ഇതിലോട്ട് ഒരു അര കപ്പ് ചോറും കൂടി ചേർത്തിട്ട് നല്ല ഫൈനായിട്ട് ഒട്ടും തരിതരിപ്പില്ലാതെ ഒന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. ഈ അരച്ചെടുത്തിട്ടുള്ള മാവ് നമ്മൾ ഫെർമെൻറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഏത് പാത്രമാണോ ആ പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ പ്രഷർ കുക്കറാണ് എടുത്തിരിക്കുന്നത്. ഉഴുന്ന് അരച്ചെടുത്തിട്ടുള്ള സെയിം ജാറിലോട്ട് കുതിർത്തി മാറ്റി വെച്ചിട്ടുള്ള റവ ഇട്ട് കൊടുക്കാം. റവ അരച്ചെടുക്കുമ്പോൾ ഒത്തിരി ഫൈനായിട്ട് അരച്ചെടുക്കാൻ പാടില്ല. അല്പം ഒന്ന് കറക്കി തരിതരിപ്പോട് കൂടി വേണം ഒന്ന് അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്ന ഈ ഒരു രീതിക്ക് നിങ്ങൾ റവ അരച്ചെടുക്കുക. ഇനി ഉഴുന്ന് അടിച്ചു വെച്ചതിലോട്ട് റവ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കൈ വെച്ചിട്ട് നല്ലപോലെ ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കുക. ഇനി ഒരു 6 മുതൽ 8 മണിക്കൂർ വരെ കുക്കർ അടച്ചിട്ട് ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. 8 മണിക്കൂറാകുമ്പോഴേക്കും നമ്മൾ അടച്ചു വെച്ചിരുന്ന മാവ് ഇവിടെ നല്ല ഇരട്ടിയായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. നിങ്ങൾ വീഡിയോയിൽ കാണുമ്പോൾ അറിയാം അതിൻ്റെ ഒരു സോഫ്റ്റ്നെസ്സും ടെക്സ്ചറും. മാവ് നല്ലപോലെ പൊങ്ങി കിട്ടിയാൽ ഇഡ്ഡലി അത്രയും തന്നെ സോഫ്റ്റ് ആയിട്ടിരിക്കും. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്തതിന് ശേഷം മാവ് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇഡ്ഡലി ഉണ്ടാക്കുന്നതിന് മുന്നേ ഇഡ്ഡലി ചെമ്പിൽ ഞാൻ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് 10 മിനിറ്റ് അടച്ചു വെച്ച് ഒന്ന് ആവി കയറ്റി എടുത്തിട്ടുണ്ട്. ഇഡ്ഡലി ഉണ്ടാക്കി കഴിഞ്ഞാൽ പെട്ടെന്നൊന്ന് വിട്ട് കിട്ടാനാണ് ഈ രീതിയിൽ നമ്മൾ ചെയ്തെടുക്കുന്നത്. ഇനി ഓരോ കുഴിയിലോട്ട് നമുക്ക് ഇഡ്ഡലിക്ക് ആവശ്യമായ ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം 10 മുതൽ 15 മിനിറ്റ് വരെ അടച്ചു വെച്ചൊന്ന് സ്റ്റീം ചെയ്തെടുക്കുക. ആദ്യത്തെ ബാച്ച് ഇഡ്ഡലി ഇവിടെ നല്ലപോലെ കുക്കായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇത് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. വളരെ എളുപ്പത്തിൽ നല്ല സോഫ്റ്റ് പഞ്ഞി പോലെയുള്ള ഇഡ്ഡലി നമ്മളിവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് റെസിപ്പി ഇഷ്ടമാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ ശ്രമിക്കൂ കേട്ടോ. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ വീഡിയോ കണ്ട് ഇഷ്ടമായാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. തൊട്ടടുത്ത ദിവസം വീണ്ടും മറ്റൊരു കിടിലൻ റെസിപ്പിയായിട്ട് കാണാം. Thank you.